Chithrodayam Snap Malayalam News web portal.
അയർലണ്ടിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിൽ കൊടുങ്ങല്ലൂർ സ്വദേശി പോലീസിൽ കീഴടങ്ങി. കൊടുങ്ങല്ലൂർ മേത്തല ശൃംഗപുരം മണലിക്കാട്ടിൽ 35 വയസ്സുള്ള സൂരജാണ് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ കീഴടങ്ങിയത്. അയർലണ്ടിൽ health nurse, health care assistant വിസകൾ വാഗ്ദാനം ചെയ്താണ് ഇയാൾ പണം തട്ടിയത്. ഏകദേശം 6 കോടിയിലധികം രൂപ പലരിൽ നിന്നായി കൈപ്പറ്റിയതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. കേരളത്തിൽ പല ജില്ലകളിലായി വ്യാപകമായി ഇയാൾ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് സൂചന.
നിങ്ങളുടെ ലബോറട്ടറി സ്മാർട്ട് ആക്കൂ ഈസി ലാബ് സോഫ്റ്റ്വെയറിലൂടെ. 15 ദിവസം സൗജന്യമായി ഉപയോഗിച്ചു നോക്കി പൂർണ്ണമായും തൃപ്തിയായതിനു ശേഷം മാത്രം പേയ്മെന്റ്. വർഷങ്ങളായി 3000-ത്തിലധികം കസ്റ്റമേഴ്സ് ഈസി ലാബ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കമ്പ്യൂട്ടറിൽ പരിചയസമ്പത്ത് കുറവുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഈസി ലാബ് കൈകാര്യം ചെയ്യാം. കൂടാതെ automatic result calculation, abnormal value alert, quick patient view, automatic data backup തുടങ്ങിയ ഫീച്ചേഴ്സും ഈസി ലാബിൽ ലഭ്യമാണ്. കൂടുതൽ കാര്യക്ഷമതയോടെയും മികവാർന്ന കൃത്യതയോടെയും ഈസി ലാബ് നിങ്ങളുടെ ലാബിനെ സ്മാർട്ട് ആക്കുന്നു. ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ, 8590000375.